ഐസ്ലിം ഐസ്ക്ലീം ഫ്ലാറ്റമ്മീസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞത് അതിലെ സിനർജിറ്റിക് ആയിട്ടുള്ള കോമ്പോസ് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് റൈറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഫാറ്റ് ബേണർ ത്രീ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ മൂന്ന് ഹെർബൽ ഇൻഗ്രീഡിയൻസിന്റെ ഒരു കോമ്പിനേഷൻ ആണ് സലേഷ്യ അഥവാ ഏകനായകം കൊലീസ് ഫോസ്കോളി അതുപോലെ സെസം കറുത്ത എള് സോ ഇതിൻ്റെ ഒരു ഒരു ആണ് ഇവിടെ ഒരു മാജിക്കായിട്ട് ഒരു എഫക്ട് തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ സോ ഏകദായകം ആൻറ്റി ഡയബറ്റിക് ബെനിഫിറ്റ് ആണ് തരുന്നത് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ ഫാറ്റ് ബേണിങ്ങിലൂടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന കോളിസ്ഫോക്കോളി എന്ന് പറയുന്ന ആ ചെടിയിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് അതുപോലെ തന്നെ കറുത്ത ഉള്ളിൽ നിന്നുള്ള ഇൻഗ്രീഡിയന്റ് കൊളസ്ട്രോളിനെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും റൈറ്റ് ഇത് കൂടാതെ ഇതിലുള്ള പ്രധാനപ്പെട്ട മറ്റു ഇൻഗ്രീഡിയൻസ് നോക്കുകയാണെങ്കിൽ ഫൈബർ സോഴ്സ് ആയിട്ടുള്ള ഉപയോഗിക്കുന്നത് ഓട്സും റാഗിയുമാണ് സോ ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ദഹനമടക്കമുള്ള എല്ലാ മെറ്റബോളിക് ഫംഗ്ഷൻസിനെയും വളരെ പ്രോപ്പർ ആക്കുന്നുണ്ടാവും പിന്നെ അതുപോലെ തന്നെ നാച്ചുറൽ പ്രോട്ടീൻ കോൺസെൻട്രേറ്റ്സ് ആയിട്ട് രണ്ട് പ്രധാന സോഴ്സുകളാണുള്ളത് ഒന്ന് സോയാ പ്രോട്ടീൻ രണ്ട് വേ പ്രോട്ടീൻ മിൽക്കിൽ നിന്ന് നടക്കുന്ന പ്രോട്ടീനാണ് സോ പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ ഇതൊരു മീൽ റീപ്ലേസ്മെന്റ് പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഒരു നേരത്തെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടേണ്ട കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോട്ടീനും ഇതിൽ കിട്ടുന്നുണ്ടാവും മാത്രമല്ല ഇത് ഇറ്റ് റീപ്ലേസസ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് കോംപ്ലക്സ് കാർബോഹൈഡ്രേനെ റീപ്ലേസ് ചെയ്യുന്നുണ്ടാവും അതുപോലെ തന്നെ എക്സ്ട്രാ എനർജി റിസർവ് ഓവർ ആയിട്ട് ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നതിനെ പ്രിവെന്റ് ചെയ്യുന്നുണ്ടാവും സോ ആ ഒരു ഫാറ്റ് അല്ലാതെ കൂടാൻ കൂടി ഡെപ്പോസിറ്റ് ചെയ്ത് കൂടുന്നതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ടും ഇത് വളരെയധികം സപ്പോർട്ടീവ് ആണ് ഇത് കൂടാതെ രണ്ട് പ്രധാന ഹെർബൽ എക്സ്ട്രാക്ട്സ് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആണ് അശ്വഗന്ധ അതുപോലെ കപ്പിക്കാഷു അഥവാ നായ്ക്കുരണം എന്താണ് ഈ രണ്ട് ഹെർബൽ ഇൻഗ്രീഡിയൻസ് അഡീഷണൽ ആയിട്ട് ഈ ഒരു പ്രൊഡക്റ്റിൽ ആഡ് ചെയ്യാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാറ്റ് േണിങ്ങിലൂടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ കത്തിച്ചു കളഞ്ഞുകൊണ്ട് ബോഡി വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് ആ ഒരു ബേണിങ് പ്രോസസ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് കൂടും ഓരോ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും സ്ട്രെസ് അമിതമായിട്ട് കൂടും അങ്ങനെ സ്ട്രെസ് അമിതമായിട്ട് കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിൽ പലതരത്തിലുള്ള ഉണ്ടാവും ഒരു ഒരു സുഖകരമായിട്ടുള്ള ഫീലിംഗ് അല്ല ആളുകൾക്ക് ഉണ്ടാവുക സോ ഈ സ്ട്രെസ്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ രണ്ട് ഹെർബൽ എക്സ്ട്രാക്ട്സ് സോ ആശു കന്തയും കാപ്പിക് ആശു ഈ ഫാറ്റ് വെയിറ്റ് മാനേജ്മെന്റ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഫാറ്റ് ബേണിങ് നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സ്ട്രെസ്സിനെ നന്നായിട്ട് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഫീൽ ചെയ്യില്ല വളരെ വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവർക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും റൈറ്റ് ദെൻ ഫ്രീക്വന്റ് ആസ്റ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് ഐസിയും ഫ്ലാറ്റമീസിന്റെ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാമോ യെസ് ഓഫ് കോഴ്സ് Uh, blood pressure high or low category, tertiary to vacuum.